Hello guys, welcome back to our channel. It's me vyshu'z girl. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് നമ്മുടെ വീഡിയോന്റെ തേർഡ് പാർട്ടാണ്, അതായത് ലാസ്റ്റ് പാർട്ട്. ഓക്കെ, അപ്പോൾ എൻ്റെ pregnancy journey, first, second, third and fourth pregnancy, അതായത് അല്ലു തുമ്പി ഒരു അബോർഷൻ ഉണ്ടായിരുന്നു, പിന്നെ ഇത് നമ്മുടെ ഫോർത്ത് പ്രഗ്നൻസിയാണ്, അതായത് നമ്മുടെ തേർഡ് ബേബിയാണ്. അപ്പം ഇതിൻ്റെ ഒരു ജേണിയാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. ഫസ്റ്റ് പാർട്ടും സെക്കൻഡ് പാർട്ടും ഓൾറെഡി അപ്ലോഡഡ് ആണ്, നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഫസ്റ്റ് ടൈം കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തിട്ടുള്ളൂ, നമ്മുടെ ഗിവ് അവേസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഫോർത്ത് പ്രഗ്നൻസി, അതായത് my third baby, ഇത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പ്ലാൻഡ് ആണോ എന്ന് വെച്ചാൽ ഓഫ് കോഴ്സ് ആണ്, അല്ലേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അല്ല, അങ്ങനെ ആവുകയാണെങ്കിൽ ആവട്ടെ എന്നുള്ളൊരു മൈൻഡിലായിരുന്നു. Because നമുക്ക് എന്തായാലും ഒരു തേർഡ് ബേബി വേണം എന്നുള്ളൊരു മൈൻഡ് ഉണ്ടായിരുന്നു. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, അച്ഛൻ പറഞ്ഞത് ഒരു കാരണമാണ്. ഞാൻ മുൻപേ എത്രയോ മുന്നത്തെ വീഡിയോയിലേ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പ്രഗ്നൻസി സ്റ്റോപ്പ് ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ എനിക്ക് രണ്ടാമത്തത് സിസേറിയൻ ആയപ്പോൾ തന്നെ സ്റ്റോപ്പ് ചെയ്യാമായിരുന്നു. പക്ഷേ ഞാൻ സ്റ്റോപ്പ് ചെയ്തിട്ടില്ല, because എനിക്കൊരു ബേബി വേണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അതും ഒരു പെൺകുട്ടി വേണം എന്നുള്ളത് ഞാൻ എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ റിവീൽ ചെയ്ത സമയത്ത്, ഞാൻ പ്രഗ്നൻസി റിവീൽ ചെയ്ത സമയത്ത്. അപ്പോൾ ആരൊക്കെയോ പറഞ്ഞു അയ്യോ അങ്ങനെ പറയരുത്, പക്ഷേ അതെൻ്റെ ഒരു ആഗ്രഹമാണ്. പക്ഷേ ഇതിപ്പോൾ ആണാണേലും പെണ്ണാണേലും I am okay, കാരണം എനിക്ക് ഓൾറെഡി ഒരു ബോയ് ബേബി ഒരു ഗേൾ ബേബി ഉണ്ട്, അല്ലും തുമ്പി ഉണ്ട്. അപ്പോൾ ഇത് ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും എനിക്ക് സന്തോഷമാണ്. പെൺകുട്ടി ആവണം എന്ന് ഞാൻ ആഗ്രഹിച്ചത് എന്തുകൊണ്ടാണ് ഞാൻ അപ്പം തന്നെ പറഞ്ഞിട്ടുണ്ട്. Because എനിക്കൊരു അനിയത്തിയോ ചേച്ചിയോ വേണം എന്നുള്ളത് പലപ്പോഴായിട്ട് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്. അത് ഇപ്പം നമുക്ക് ആങ്ങളമാരൊക്കെ ഉണ്ടാവും, എന്നാൽ പോലും നമ്മൾ സ്വന്തം സിസ്റ്ററിൻ്റെ അടുത്ത് ഉണ്ടാവുന്ന ആ ഒരു ഫീൽ ഉണ്ടല്ലോ, ഓഫ് കോഴ്സ് നമുക്കത് ഇല്ലാത്തവർക്ക് വല്ലാതായിട്ട് മിസ് ചെയ്യും. എന്ന് വെച്ചാൽ എല്ലാ സിസ്റ്റേഴ്സും അങ്ങനെയാണെന്നൊന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ ഒട്ടുമിക്ക ഞാൻ കണ്ട ആൾക്കാരും എപ്പോഴും പറയുന്നൊരു കാര്യം, എനിക്ക് ചേച്ചി ഉള്ളതുകൊണ്ട് അല്ലെങ്കിൽ എനിക്ക് അനിയത്തി ഉള്ളതുകൊണ്ട് എല്ലാം പറയാൻ പറ്റുന്നു. ലൈക്ക് ഇപ്പം ഒന്നുമില്ല, ജസ്റ്റ് ഇപ്പം ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നു, എനിക്ക് പുതിയ ഫാമിലി കിട്ടിയാലും എൻ്റെ ഫാമിലി, എൻ്റെ അമ്മ, എൻ്റെ അച്ഛൻ, എൻ്റെ അനിയൻ, എൻ്റെ വീട് എന്നൊരു മൈൻഡ് എപ്പോഴും എൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലും ഒന്ന് സ്റ്റക്കായിട്ടുണ്ടാവും ഇല്ലേ? അത് വിട്ടുകൊടുത്തിട്ട് നമ്മൾ പെണ്ണുങ്ങളൊന്നും നിൽക്കില്ല ഒന്നിനും. എവിടെയാണെങ്കിലും ഇപ്പം നമ്മളിപ്പോൾ ഇനി എത്ര നമുക്ക് പ്രശ്നത്തിലാണെങ്കിലും നമ്മളെ വീട്ടുകാരാരെങ്കിലും പറഞ്ഞാൽ നമുക്ക് വേഗം കൊള്ളും ഇല്ലേ? അപ്പം അവിടെ എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ളൊരു കാര്യം, എല്ലാ ഞാൻ ആണുങ്ങളെ മോശപ്പെടുത്തി പറയല്ല കേട്ടോ, പക്ഷെ എനിക്ക് തോന്നിയൊരു കാര്യമാണ്, പെണ്ണുങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടെ വീടിന് എന്താ പറയുക, നമ്മളെ വീട് എന്നൊരു തോട്ടുള്ളൊരു ആളാണ്. ഇപ്പം എനിക്കൊരു അനിയത്തിയോ ചേച്ചിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പം എനിക്കുണ്ടാവില്ലേ, പെട്ടെന്ന് എനിക്കൊരു സങ്കടം വന്നാൽ വിളിക്കാൻ, അല്ലെങ്കിൽ എനിക്കൊരാവശ്യം വന്നാൽ ഓടി വരാൻ, ഒരു ഹോസ്പിറ്റലാണെങ്കിൽ എൻ്റെ കൂടെ വന്ന് നിൽക്കാൻ തുടങ്ങിയിട്ടുള്ള കുറേ കാര്യങ്ങൾ നമുക്കൊരു സിസ്റ്റർ വേണം തോന്നുന്ന ചില സന്ദർഭങ്ങളുണ്ടാവും. അങ്ങനെ ഇപ്പം എൻ്റെ അല്ലുനും തുമ്പിക്കുകയാണെങ്കിലും ഒരു വെക്കേഷനൊക്കെ പോയി നിൽക്കാൻ അങ്ങനെയൊക്കെ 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 ഞാൻ വിചാരിച്ചിട്ടുള്ളൂ, അത്രയേ ഉള്ളൂ. അപ്പം എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായത് കൊണ്ട് എൻ്റെ മക്കൾക്കും, ഇപ്പം അല്ലൂനാണെങ്കിലും സിസ്റ്റർ തുമ്പി ഉണ്ട്, ഇല്ല എന്നല്ല, പക്ഷേ ഒരാൾ പെട്ടെന്ന് അവൈലബിൾ ആയെങ്കിൽ വേറൊരാൾ കൂടെ വേണം. കാരണം ഇനി ഫ്യൂച്ചറിലേക്ക് നമുക്ക് കുട്ടികൾക്ക് കുറേ സ്വത്ത് ശേഖരിച്ച് വെച്ചിട്ടോ കാര്യങ്ങളൊന്നുമില്ല, നല്ലൊരു സിബ്ലിങ്സിനെ കൊടുക്കുക എന്നുള്ളതാണ്. പക്ഷെ ആ നല്ല സിബ്ലിങ്സ് എന്നുള്ളത് ഒരിക്കലും പാരൻസ് മാത്രം ക്രിയേറ്റ് ചെയ്താലാവുന്നൊരു സംഭവമല്ല. അതുകൊണ്ട് കാരണം നമ്മളെപ്പോഴും എന്ത് ചെയ്യാം, ആ കുട്ടികളുടെ ക്യാരക്ടറും കൂടെ അതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കില്ല. അവർ തമ്മിലുള്ള ബോണ്ടും കാര്യങ്ങളും അത് അവരുടെ കയ്യിലാണുള്ളത്. നമ്മൾ കൊടുക്കണം ഒരു ഇൻസ്ട്രക്ഷൻസ് സ്റ്റാർട്ടിങ്ങിൽ അവർക്ക് ഒരു ഗൈഡൻസ് ഒക്കെ കൊടുക്കെങ്കിലും പിന്നീട് അങ്ങോട്ടേക്ക് എന്താവുക എന്നുള്ളത് അവരുടെ കയ്യിലാണ്. അതൊക്കെ എനിക്കറിയാം. കാരണം ഇനി ഫ്യൂച്ചറിലേക്ക് ബന്ധങ്ങൾക്ക് എത്ര വിലയുണ്ട് കാര്യങ്ങളൊന്നും എനിക്ക് അറിയത്തില്ല. പക്ഷേ എനിക്ക് തോന്നിയൊരു കാര്യമാണ്, ഒരാളില്ലെങ്കിൽ ഒരാൾ പെട്ടെന്ന് അവൈലബിൾ ആവാൻ കുറച്ച് കുട്ടികൾ വേണം ഇനിയുള്ള ജനറേഷനെന്ന് എനിക്ക് തോന്നിയ കാര്യം. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ കേട്ടോ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമായിരിക്കും. അപ്പോൾ നമുക്ക് എത്ര കുട്ടികൾ വേണം എന്നുള്ളത് നമ്മളാണ് തീരുമാനിക്കുക, ഒരിക്കലും നമ്മുടെ പാരൻസോ വേറെ ആരുമല്ല. അപ്പോൾ എനിക്ക് 3 കുട്ടികൾ വേണം എന്നുള്ളത് എൻ്റെ തീരുമാനമാണ്. ഏട്ടനോട് പറഞ്ഞപ്പോൾ ഏട്ടനും ഓക്കെയാണ്, പാർട്ട്ണറും ഓക്കെ ആണല്ലോ. അപ്പം അങ്ങനെ അതല്ലാതെ ഇപ്പം എനിക്കൊരു കുട്ടി മതി എന്ന് വിചാരിക്കുന്നവരോട് വേണ്ട, നീ 2 കുട്ടികളെ എന്തായാലും വേണം എന്നുള്ളത് നമുക്ക് തല്ലിപ്പഴിപ്പിച്ച് കുട്ടികൾ എന്നുള്ളൊരു എണ്ണം കൂട്ടിയിട്ടൊന്നും കാര്യമില്ല. അപ്പം നമുക്ക് നമ്മുടെ ഇഷ്ടം അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അങ്ങനെ ഞങ്ങളുടെ ഇഷ്ടത്തിന് ഞങ്ങൾ ഞങ്ങളുടെ തേർഡ് ബേബി വേണം എന്നുള്ളൊരു തീരുമാനത്തിലെത്തുന്നു. പിന്നെ എൻ്റെ ഏജ് ഫാക്ടർ ഓഫ് കോഴ്സ് എനിക്ക് 30 കഴിഞ്ഞു. 30 കഴിഞ്ഞിട്ടുള്ള പ്രഗ്നൻസീസ് ഓഫ് കോഴ്സ് ഇപ്പോൾ 40-ഉം 50-ലൊക്കെ പ്രസവിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ എനിക്ക് ഷുഗർ എന്നുള്ളൊരു ജസ്റ്റേഷണൽ ഡയബറ്റീസ് എന്നുള്ളൊരു ഹിസ്റ്ററി ഉള്ളത് കൊണ്ട് തന്നെ കുറേ റിസ്ക്കും കാര്യങ്ങളും ഉണ്ടാവാം. പിന്നെ ഏജ് റിസ്ക് ഓഫ് കോഴ്സ് ഉണ്ടാകും. അത് ഒരു ഏജ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കഴിയുന്നൊരു 30 വയസ്സിന് മുമ്പേ ഡെലിവറി ഒക്കെ സ്റ്റോപ്പ് ചെയ്യണം, ഒക്കെ കഴിഞ്ഞിട്ട് സ്റ്റോപ്പ് ചെയ്യാനാണ് ബെറ്റർ എന്നെല്ലാവരും പറയാറുണ്ട്. അതൊരു കണക്കിന് കാര്യമാണ്. പക്ഷേ അങ്ങനെ അല്ലാതെ 30 വയസ്സ് കഴിഞ്ഞിട്ട് കല്യാണം കഴിക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്. അപ്പം അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. പക്ഷെ എന്നാലും ഇനിയും കുറേ എന്തായാലും വേണമെന്നുണ്ടെങ്കിൽ കുറേ നീട്ടി വെച്ചിട്ട് റിസ്കിലേക്ക് പോകണ്ടെന്ന് വെച്ചിട്ടാണ് ഞങ്ങൾ പെട്ടെന്ന് തന്നെ പ്ലാൻ ചെയ്തത്. അങ്ങനെ ഞങ്ങൾ ഒരു പ്ലാൻഡ് ബേബിയൊക്കെ തന്നെയാണിത്, ആവാണെങ്കിൽ ആവട്ടെ എന്ന് വെച്ചിട്ട് തന്നെയാണ് നോക്കിയത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പ്രഗ്നൻ്റ് ആയി ഗൈസ്, പ്രഗ്നൻ്റ് ആയി. I am so happy. ഇതോടുകൂടി പരിപാടി കഴിഞ്ഞിട്ടോ. ഇനി ആ എണ്ണയിൽ മിക്കവാറും ഞാൻ 5-6 ചെമ്പരത്തിപ്പൂ കൊച്ചിച്ച് ഇങ്ങനെ വീട്ടിലിട്ട് ഇങ്ങനെ ഓടേണ്ടി വരും. പക്ഷേ ഈ ഒരു പ്രഗ്നൻസി ജേർണി എൻ്റെ മുൻപത്തെ പോലെ അത്ര സ്മൂത്ത് ആയിരുന്നില്ല. Because ഒന്ന് ഏട്ടൻ എൻ്റെ അടുത്തില്ല, രണ്ടാമത്തത് ഒരുപാട് emotional struggles, emotionally ups and ഡൗൺസിലൂടെ കടന്നുപോയൊരു സമയമാണ്. അപ്പം ഇതെല്ലാം ഉള്ളത് കൊണ്ട് തന്നെ എനിക്ക് എൻ്റെ സ്മൂത്ത് പ്രഗ്നൻസി ജേർണി എന്ന് ഒരിക്കലും ഞാൻ ഈ ഒരു പ്രഗ്നൻസിനെ വിളിക്കത്തില്ല. പക്ഷേ ഞാൻ ഉള്ളത് വെച്ചിട്ട് ഹാപ്പി ആയിട്ടിരിക്കാൻ നോക്കിയിട്ടുണ്ട്. ഓരോ പ്രഗ്നൻസി നമുക്ക് ഓരോ കാര്യങ്ങൾ പഠിപ്പിച്ചു തരും. അല്ലൂസിൻ്റെ പ്രഗ്നൻസിയിൽ ഞാൻ പഠിച്ചൊരു കാര്യം, നമ്മൾ മാക്സിമം ഹാപ്പി ആയിട്ടിരിക്കുക.
പ്രത്യേകിച്ച് പഠിക്കാനൊന്നും എനിക്കുണ്ടായിരുന്നില്ല അതിൽ. പക്ഷേ ചില കാര്യങ്ങൾ എന്താ പറയുക, അതുപോലെ സ്മൂത്ത് ആയിരിക്കണം എന്നില്ല ബാക്കിയുള്ള പ്രഗ്നൻസി എന്നുള്ളത് മനസ്സിലാക്കിയത്. തുമ്പിയുടെ പ്രഗ്നൻസിയിൽ എനിക്ക് ഷുഗറും കാര്യങ്ങളായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടുകൾ നേരത്തെ പറഞ്ഞ പോലെ അങ്ങനെ. പക്ഷേ എന്താ പറയുക, ഈ പ്രഗ്നൻസിയിൽ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം, നമുക്ക് ഉള്ളത് വെച്ചിട്ട് നമ്മൾ എന്തിലാണ് സന്തോഷമുള്ളത് ആ സന്തോഷം കണ്ടെത്തുക എന്നുള്ളതാണ്. ഇല്ലാത്തതിൽ പോയി സങ്കടപ്പെട്ടിട്ട് യാതൊരുവിധ കാര്യവുമില്ല. അങ്ങനെ തോന്നിയിട്ടുള്ളൊരു പ്രഗ്നൻസിയാണിത്. ആൻഡ് എനിക്ക് ഓപ്പണായിട്ട് പറയാനുള്ളൊരു കാര്യം, ചില ആൾക്കാരുടെ ഒരു സംസാരമാണ്. പക്ഷേ ഫസ്റ്റ് പ്രഗ്നൻസി, അത് ഫസ്റ്റ് പ്രഗ്നൻസി അത് ഭയങ്കര പ്രഷ്യസാണ്, ഭയങ്കര സ്പെഷ്യൽ മൊമെൻ്റ് ആണ്, സ്പെഷ്യലാണ്, അയ്യോ അവൾ പ്രഗ്നൻ്റ് ആണ്, തലേ കൊണ്ടാടും. സെക്കൻഡ് ആൻഡ് തേർഡൊക്കെ വരുന്ന സമയത്ത് ആ രണ്ടാമത്തെ അല്ലേ, അത് മൂന്നാമത്തെ അല്ലേ എന്നുള്ളൊരു സംസാരം ചിലരെങ്കിലും സംസാരിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് എനിക്ക് അതിലാണ് പറയാനുള്ളത്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഫസ്റ്റ് പ്രഗ്നൻസിയാണ് ഏറ്റവും സ്മൂത്ത് എന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. നമ്മൾ കുറേ കാര്യങ്ങൾ ഫസ്റ്റായിട്ട് എക്സ്പീരിയൻസ് ചെയ്യുന്നത് കൊണ്ടുള്ള ചില ബുദ്ധിമുട്ടുകൾ ഒഴിച്ചാൽ ബാക്കി നമുക്ക് നമ്മളെ കാര്യവും നമ്മുടെ കുഞ്ഞിൻ്റെ കാര്യവും മാത്രം നോക്കിയാൽ മതി. പക്ഷേ ഫോളോയിങ് പ്രഗ്നൻസീസിൽ നമ്മളെപ്പോഴും നമ്മുടെ മൂത്ത കുട്ടികളെ കുറിച്ചായിരിക്കും കൂടുതൽ ചിന്ത. സെക്കൻഡ് പ്രഗ്നൻസിയിലാവുമ്പം നമ്മൾ മൂത്ത ഒരു കുട്ടീനെ പറ്റിയാണ് ചിന്തിക്കണമെങ്കിൽ എനിക്കിപ്പോൾ രണ്ട് കുട്ടികളെ പറ്റിയിട്ട് ചിന്തിക്കേണ്ടതുണ്ട്. സോ അവരുടെ കാര്യങ്ങൾ അവരുടെ അച്ഛൻ്റെ അസാന്നിധ്യത്തിലാണ് ഞാനിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ, കുറേ റെസ്പോൺസിബിലിറ്റീസ് വന്നിട്ടുള്ളൊരു പ്രഗ്നൻസിയാണിത്. തുമ്പീൻ്റെ പ്രഗ്നൻസിയിൽ അല്ലുവിനെ നോക്കേണ്ടി വന്നിരുന്നെങ്കിൽ പോലും എൻ്റെ കെട്ടിയവൻ എൻ്റെ അടുത്തുണ്ട്, വീട്ടുകാരും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ എനിക്ക് ഓവർ സ്ട്രെയിനോ ഓവർ റെസ്പോൺസിബിലിറ്റീസോ ഇല്ലായിരുന്നു. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ്. പക്ഷേ ഇത്തവണത്തെ പ്രഗ്നൻസിയിൽ ഇവിടെ അമ്മയും അച്ഛനും ഉണ്ട്, അവർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതും കൂടി ഇല്ലായിരുന്നെങ്കിൽ ഞങ്ങൾ എന്നെ ഊളമ്പാറയിലിട്ട് വന്ന് നോക്കേണ്ടി വന്നേനെ. പക്ഷേ എങ്കിലും അല്ലൂസിൻ്റെ പഠിത്തം, അല്ലൂസിന് സ്കൂളിൽ വിടണമൊക്കെ അമ്മ ചെയ്തോളൂ കേട്ടോ. എനിക്ക് അങ്ങനത്തെ വലിയ റിസ്കുകളൊന്നും തരാറില്ല. പക്ഷേ എൻ്റെ ഷുഗർ സ്റ്റാർട്ടിങ് തൊട്ട് ഷുഗർ ഉണ്ടായിരുന്നു. ആദ്യത്തേൽ 7th month കഴിഞ്ഞ് 8th മന്തിലായിരുന്നെങ്കിൽ, രണ്ടാമത്തതിൽ തുമ്മീൻ്റെയിൽ 5th മന്തിലാണെങ്കിൽ, ഇത് ഞാൻ ഷുഗർ ഉണ്ട് എന്ന് അറിഞ്ഞതിന് ശേഷമാണ് പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യുന്നത്, ഡൗട്ട് വന്നിട്ട്. സോ എൻ്റെ സ്റ്റാർട്ടിങ് തൊട്ടിട്ട് എനിക്ക് ജസ്റ്റേഷണൽ ഡയബറ്റീസ് എന്ന് എനിക്ക് അതിന് പറഞ്ഞ് ടൈപ്പ് 2 ആണോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട്. അപ്പോൾ എന്താണെന്നുള്ളത് ഈ ഡെലിവറി കഴിഞ്ഞാലേ എനിക്കറിയത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞത് ഫസ്റ്റ് തൊട്ടിട്ടേ ഷുഗറിൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ കൊണ്ട് തന്നെയുള്ള കുറച്ച് ബുദ്ധിമുട്ടുകൾ, അല്ലൂസിൻ്റെ പഠിത്തം, തുമ്പീൻ്റെ അംഗനവാടി, പിന്നെ ഇവരുടെ പ്രോഗ്രാംസ് കാര്യങ്ങളുണ്ടെങ്കിൽ, ഇവരുടെ ഫുഡ് കഴിക്കുന്ന കാര്യത്തിൽ, ഇവരെ വികൃതി, അമ്മാ ഹച്ചാ ജാതി വികൃതി എന്നറിയോ, ആ വികൃതി മാനേജ് ചെയ്യുന്നതിൽ തുടങ്ങിയിട്ട് ഇവരുടെ കാര്യങ്ങൾ ഫുള്ള്, പിന്നെ ബേബി, എൻ്റെ ഷുഗർ, എൻ്റെ മെൻ്റൽ ആൻഡ് ഫിസിക്കൽ ഒരു മെയിൻ്റനൻസ്, അങ്ങനെയാണ് ബാലൻസിങ്, ആ ഒരു സംഭവം, ഇതൊക്കെ കൂടെ കൊണ്ടുപോകുന്നതിനിടയിൽ ഒരുപാട് തവണ എനിക്ക് പറ്റാണ്ടായി പോയ സമയങ്ങളുണ്ട്. ഒരുപാട് സമയം ഭയങ്കര ബോൾഡായിട്ട് നിന്ന സമയങ്ങളുണ്ട്. സോ എല്ലാ അപ്സ് ആൻഡ് ഡൗൺസിലൂടെയും പോയതാണ്.
പിന്നെ ഞാൻ ഈ പ്രഗ്നൻ്റ് ആണെന്ന് പറഞ്ഞപ്പോൾ പോലും മൂന്നാമത്തെ കുട്ടി അതെന്തിനാ എന്ന് ചോദിച്ച ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെയല്ല ചോദിച്ചാൽ രണ്ടെണ്ണമില്ലേ പിന്നെ ഇതെന്തിനാ എന്ന് ചോദിച്ച ആൾക്കാരുണ്ട്. സോ അതൊക്കെ എനിക്ക് ചില കാര്യങ്ങളൊക്കെ എനിക്ക് വല്ലാത്തൊരു എന്താ പറയുക, ലൈക്ക് അവരാരടുത്തും ഞാനൊരു രൂപ ചോദിക്കുകയോ അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞിനെ ഫുഡ് വാങ്ങിക്കൊടുക്കാനോ വേറെ എന്തെങ്കിലും കാര്യത്തിനോ പോയി ചോദിക്കുകയോ ചെയ്തിട്ടില്ല, അപ്പോൾ ചെയ്യുകയില്ല. അപ്പോൾ പിന്നെ അങ്ങനത്തെ ഒരു സംസാരത്തിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. ചില കമൻസും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, ഒന്നോ രണ്ടോ കീടാണുക്കൾ ഉണ്ടാവുമല്ലോ, ഒന്നോ രണ്ടോ എണ്ണം അങ്ങനത്തെ, എന്തിനാ ഇത്രയും കുട്ടികൾ, അങ്ങനെയൊക്കെ. എനിക്ക് എത്ര കുട്ടികൾ വേണം അല്ലെങ്കിൽ ഞങ്ങൾക്ക് എത്ര കുട്ടികൾ വേണം എന്നുള്ളത് ഞങ്ങളാണ് തീരുമാനിക്കുക. അപ്പം അതിലൊന്നും കയറി ഇടപെടാൻ ആർക്കും ഒരു അധികാരവും ഇല്ല. അപ്പം അങ്ങനെ പറയുന്നവർ, അതായത് രണ്ടാമത്തെ അല്ലേ മൂന്നാമത്തെ അല്ലേ എന്ന് പറഞ്ഞിട്ട് വളരെ സിംപ്ലിഫൈ ചെയ്യുന്നവർ ആലോചിക്കേണ്ടത് ഏറ്റവും നമുക്ക് സ്ട്രെയിൻ തരുന്നതും ഭയങ്കര സ്ട്രഗിൾ ചെയ്യുന്നതുമായിട്ടുള്ള പ്രഗ്നൻസീസ് ഫോളോയിങ് പ്രഗ്നൻസീസാണ്. ഫസ്റ്റ് പ്രഗ്നൻസീസ് ഓഫ് കോഴ്സ് നമ്മൾ നമ്മളെ നമ്മുടെ കുഞ്ഞിൻ്റെ കാര്യം മാത്രം ചിന്തിച്ചാൽ മതി. അങ്ങോട്ടേക്കുള്ളത് അങ്ങനെയല്ല, നമ്മൾ മെൻ്റലി ആൻഡ് ഫിസിക്കലി ഭയങ്കര ടയേർഡാവും. സത്യമായിട്ടും എൻ്റെ രണ്ട് മക്കളെ കാര്യങ്ങളും ചെയ്ത് തീർന്ന് ഞാനൊന്ന് നടുനൂർത്തുന്ന സമയങ്ങൾ വളരെ ചുരുക്കങ്ങളാണ്. അപ്പോൾ എനിക്ക് റെസ്റ്റ് എന്ന് പറഞ്ഞൊരു സാധനം കിട്ടിയൊരു പ്രഗ്നൻസി ഒന്നല്ല ഇത്. പക്ഷേ ഞാൻ ഒരുപാട് കാര്യങ്ങൾ പഠിച്ച പ്രഗ്നൻസിയാണ്. ഒരാൾ നമ്മുടെ കൂടെ എപ്പോഴും ഇന്ന ആൾ വേണമെന്നോ അല്ലെങ്കിൽ ഇത്ര ആൾക്കാർ വേണമെന്നോ ഒന്നും നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യരുതെന്നും നമ്മുടെ കാര്യം നമ്മൾ നോക്കുക എന്നുള്ളത് നിങ്ങൾ തന്നെ കണ്ടിട്ടുണ്ടാവും. ഇപ്പം എൻ്റെ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അച്ഛനും അമ്മയൊക്കെ വരാറുണ്ട്, ഇവിടുത്തെ അച്ഛനും അമ്മയൊക്കെ വരാറുണ്ട്. പക്ഷെ അവരില്ലാത്ത സമയം ഞാൻ പോവില്ല എന്ന് പറഞ്ഞ് ഇവിടെ ഇരിക്കുന്നൊരു സമയമല്ല, ഞാൻ സ്വയം പോയി ചെയ്യും. മക്കളുടെ കാര്യമാണെങ്കിൽ ഇന്ന കാര്യം ഞാൻ ചെയ്യില്ല, അങ്ങനെയല്ല. ഒരുവിധപ്പെട്ട കാര്യമൊക്കെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. അല്ലാത്തതിൽ ഞാൻ ഇവിടുത്തെ അമ്മയുടെ അച്ഛൻ, ഇവിടുത്തെ അമ്മയും അച്ഛൻ്റെ കൂടെ ഉള്ളതുകൊണ്ട് അവരുടെ ഒരു സഹായം, അല്ലെ ഇപ്പോൾ കല്യാണിൻ്റെ ആണെങ്കിലൊക്കെ സഹായം തേടാറുണ്ടെന്നല്ലാതെ ഞാൻ ഓവർ ഒരാളുടെ അടുത്തൊന്നും ഞാൻ എക്സ്പെക്റ്റ് ചെയ്യാറില്ല. ഏട്ടനും നാട്ടിലില്ല. അപ്പം എനിക്ക് എന്താ പറയുക, ഒരുപാട് ലിമിറ്റേഷൻസ് ഉള്ളൊരു പ്രഗ്നൻസി ആയിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു ഞാൻ നല്ല രീതിക്ക് ഇത് ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. എന്നുവെച്ചാൽ എൻ്റെ കയ്യിൽ നിന്ന് വിട്ടു പോവാത്ത രീതിയിൽ ഞാൻ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. അതിൽ ഞാൻ പ്രൗഡുമാണ്. എല്ലാത്തിനും ഇപ്പം ഒരാളെ ഡിപ്പെൻഡ് ചെയ്തിട്ടോ ഒന്നുമല്ല. ചിലപ്പോൾ നമ്മൾ ഫസ്റ്റ് പ്രഗ്നൻസി കാണുന്നു, ഫസ്റ്റ് പ്രഗ്നൻസിയിലും ഞാൻ ഡിപ്പെൻഡൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഞാനെല്ലാം ഡ്യൂട്ടിക്കായിരുന്നു 7 മന്ത്സോളം, അങ്ങനെയൊക്കെ ചെയ്ത ആളാണ്. അപ്പം എനിക്കത് വലിയൊരു കാര്യമായിട്ട് തോന്നില്ല. പിന്നെ I think നമ്മൾ പ്രഗ്നൻസി ആണെങ്കിലും മാരേജ് ആണെങ്കിലും നമുക്കൊരു മെച്യൂരിറ്റി അറ്റൈൻ ചെയ്തതിന് ശേഷം നമ്മളതിലേക്ക് കയ്യും കാലൊക്കെ എടുത്ത് വെക്കുക എന്നുള്ളതിൽ എനിക്ക് തോന്നിയിട്ടുണ്ട്. Because നമ്മൾ ചില കാര്യങ്ങളൊക്കെ മെച്യൂർഡായിട്ട് ഡീൽ ചെയ്യണം. പിന്നെ ചില കാര്യങ്ങൾ വേണ്ട കാര്യങ്ങൾ എടുക്കുക, വേണ്ടാത്ത കാര്യങ്ങൾ ഒഴിവാക്കുക എന്നുള്ള രീതിക്ക്. പക്ഷേ ചില സമയം നമുക്കത് പറ്റിയെന്ന് വരില്ല. Because നമ്മൾ ഏറ്റവും ഇമോഷണലി ഇംബാലൻസ്ഡ് ആയിട്ടുള്ളൊരു സമയത്തിലൂടെയാണ് പോണത്. പക്ഷെ അത് നമ്മൾ എത്രത്തോളം ബാലൻസ് ചെയ്യുന്നു എന്നുള്ളതിനനുസരിച്ചായിരിക്കും നമുക്ക് ആ ഒരു ജേർണി സക്സസ് ആയിട്ട് പോകാൻ പറ്റുക. ഇപ്പം എനിക്കൊരു 5 മന്ത്സ് കഴിഞ്ഞ് 6 മന്ത്സിലേക്ക് കിടക്കുകയാണ്. ഈ സമയത്തിനുള്ളിൽ ഒരുപാട് സന്തോഷ സമയങ്ങളുണ്ട്, സന്തോഷിച്ചതിനേക്കാൾ കൂടുതൽ സങ്കടപ്പെട്ട സമയങ്ങളാണ്. ഒരുപാട് ഇമോഷണൽ ഇംബാലൻസ് ഞാൻ ഫേസ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്, കയ്യിൽ നിന്ന് പോയ സമയങ്ങളുണ്ട്. പക്ഷേ ഞാനത് മാനേജ് ചെയ്തിട്ടുണ്ട്.
ഏട്ടൻ കൂടെ ഇല്ലാഞ്ഞിട്ട് പോലും ഒരുപാട് കാര്യങ്ങൾ മാനേജ് ചെയ്തിട്ടുണ്ട്. സോ അപ്പോഴൊക്കെ എനിക്ക് തോന്നി ഞാൻ ഭയങ്കര സ്ട്രോങ് ആണെന്ന്. സ്ട്രോങ് ആണെന്നൊക്കെ തോന്നും ചില സമയം. അങ്ങനെയല്ല, ചില സമയം എനിക്ക് എൻ്റെ പാസ്റ്റ് ആലോചിച്ച് ഭയങ്കര സങ്കടമാവും. ലൈക്ക് അപ്പോഴൊന്നും അങ്ങനെയല്ലല്ലോ. അപ്പോൾ ഇപ്പോൾ ഒരുപാട് ചേഞ്ചസ്. പിന്നെ ഓക്കെ, അഫ്കോഴ്സ് നമ്മളെല്ലാം മൂവ് ഓൺ ചെയ്യാന്നുള്ളത് വേറൊരു ഓപ്ഷൻ ഇല്ല. സോ അങ്ങനെ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. അതായത് ഇപ്പം അയ്യോ ഇതിനേക്കാളൊക്കെ അനുഭവിക്കുന്ന എത്രയോ പേരുണ്ടാവും, അല്ലെങ്കിൽ ഇപ്പം ഞാൻ ഫേസ് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ അനുഭവിച്ചവരുണ്ടാവും. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പം ഓക്കെ എനിക്ക് വലിയ കുഴപ്പമില്ല എന്ന് തോന്നും. കാരണം ചിലപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ചിലരൊക്കെ മെസ്സേജ് അയക്കും, ലൈക്ക് ഓരോ അവരുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതൊക്കെ ആലോചിക്കുമ്പോൾ ഓ നമ്മളൊക്കെ എത്ര ഭാഗ്യത്തിലാ എന്ന് ചിന്തിക്കും. So I am okay, okay ആയിട്ടുള്ളൊരു പ്രഗ്നൻസി ജേർണി ആയിരുന്നു. ബട്ട് ഞാൻ എപ്പോഴും ഞാൻ കുഞ്ഞിൻ്റെ ഹെൽത്തിന് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ടാണ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പക്ഷേ എപ്പോഴും ഫസ്റ്റ് പ്രയോറിറ്റീസ് അല്ലു തുമ്പി, അവരുടെ കാര്യങ്ങൾക്ക് ആ ഒരു പ്രയോറിറ്റി കൊടുത്തിട്ട് തന്നെ എനിക്ക് എൻ്റെ കാര്യങ്ങളിലേക്ക് വരാൻ പറ്റാറുള്ളൂ പലപ്പോഴും. അത് നമ്മളൊരു അമ്മയായാൽ മനസ്സിലാവും. ഇതെനിക്ക് എപ്പോഴും ഫീൽ ചെയ്യുന്ന കാര്യമാണ്. നമ്മൾ നമ്മുടെ പാരൻസിനെ അല്ലെങ്കിൽ നമ്മുടെ ഇൻലോസിനെ നമ്മൾ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കുക നമ്മൾ പാരൻ്റായി കഴിയുമ്പോഴാണ്. ലൈക്ക് ഇപ്പം ഞാൻ എൻ്റെ അല്ലുവിനെ ഇത്രയും സ്നേഹത്തിൽ നല്ല പാമ്പർ ചെയ്ത് അവന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്ത് വളർത്തിയിട്ട് നാളെ ഇപ്പം എന്തെങ്കിലും ഒരു ദേഷ്യം പിടിച്ച് അവൻ എൻ്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എത്ര ഫീലാവും. ഇപ്പോൾ വൈശാഖേട്ടൻ എന്തെങ്കിലും ദേഷ്യം പിടിച്ചിട്ട് അമ്മേൻ്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയ്ക്ക് എന്ത് ഫീലാവും എന്നുള്ളത് ഞാൻ ഊഹിക്കുന്നത് എങ്ങനെയാ, അല്ലൂസ് കുറച്ച് കഴിഞ്ഞ് അങ്ങനെ എൻ്റെ അടുത്ത് ബിഹേവ് ചെയ്താലോ എന്ന് ചിന്തിക്കുമ്പോഴാണ്. സോ നമ്മളൊരു ഞാൻ എക്സാമ്പിൾ പറഞ്ഞതാ കേട്ടോ. ചേട്ടൻ ആരോടും ദേഷ്യപ്പെടാറില്ല, എന്നോടും ദേഷ്യപ്പെടാറില്ല, മമ്മീനോടും ദേഷ്യപ്പെടാറില്ല. ഏട്ടൻ എപ്പോഴും, ഞാൻ എപ്പോഴും പറയും ബുദ്ധൻ്റെ പുതിയ തലമുറയാണെന്ന്. പക്ഷെ ഞാനങ്ങനല്ല, ഞാൻ പെട്ടെന്ന് ഇങ്ങനെ റിയാക്ട് ചെയ്യുന്ന ടൈപ്പാണ്. പക്ഷെ വൈശാട്ടൻ അങ്ങനെയല്ല. ചേട്ടൻ എല്ലാം ആലോചിച്ചൊരു പക്വതയോട് കൂടിയിട്ടാണ് എപ്പോഴും ഡീൽ ചെയ്യാറ്, അല്ലാതെ ഓവർ ദേഷ്യപ്പെടാറില്ല. പക്ഷെ കയ്യിൽ നിന്ന് പോയാൽ നല്ലോണം ദേഷ്യപ്പെടും. ദേഷ്യപ്പെടാത്ത ആൾക്കാർ എന്താ പറയുക, ഞാൻ മറ്റേ പഴഞ്ചൊല്ല് പറയുന്നില്ല, എന്തോ ഒരു ആറാട്ടെന്ന് പറയില്ലേ, എന്താ ഇതുക്കൂട്ടാണ്. ദേഷ്യം പിടിക്കില്ല, പക്ഷെ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ കൺട്രോൾ ഉണ്ടാവില്ല, ഭയങ്കര ദേഷ്യമായിരിക്കും അങ്ങനെ. പക്ഷേ നമ്മളടുത്തൊന്നും അങ്ങനെ ദേഷ്യപ്പെടാറേ ഇല്ലാന്നേ. അപ്പോൾ എനിക്ക് ചില സമയം ദേഷ്യം വരും ചില സമയം അങ്ങനെ. അപ്പോൾ ഞാൻ എന്തിനാ അത് പറഞ്ഞത്, നമ്മൾ ഇടയിൽ എത്തിപ്പോയില്ലേ. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മളൊരു പാരൻ്റ് ആകുമ്പോഴാണ് നമ്മൾ നമ്മളെ പാരൻസിനെ കുറിച്ച് എപ്പോഴും കൂടുതലായിട്ട് ചിന്തിക്കുക എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതിപ്പോൾ എല്ലാ കാര്യത്തിലും അതെ. ഇപ്പോൾ രണ്ട് കുട്ടികളുണ്ടാകുമ്പോൾ ഇപ്പോൾ അല്ലും തുമ്പി രണ്ടുപേരുണ്ടായി, അപ്പോൾ രണ്ടുപേരെനിക്ക് രണ്ട് കണ്ണ് കാണാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ ചിലപ്പോൾ നമുക്ക് തോന്നില്ലേ, ആ അമ്മയ്ക്ക് എന്നോടാണ് കൂടുതൽ ഇഷ്ടം, അല്ലെ അമ്മയ്ക്ക് അമ്മേൻ്റെ രണ്ടാമത്തെ കുട്ടീനോട്, അല്ലെ അമ്മയ്ക്ക് മൂന്നാമത്തെ കുട്ടീനോടാണ് കൂടുതൽ ഇഷ്ടം. അങ്ങനെ ഒരിക്കലും ഒരു പാരൻറ്റിന് ഒരാളോട് മാത്രമായിട്ട് ഇഷ്ടമൊന്നും കാണിക്കാൻ പറ്റില്ല. എല്ലാ മക്കളും എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കും എന്നാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. സോ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ റിയലൈസ് ചെയ്യുന്നതും നമ്മൾ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കുന്നതും നമ്മളൊരു പാരൻ്റായി കഴിയുമ്പോഴാണ്. ഞാൻ ഫസ്റ്റ് ഡെലിവറി ലേബർ റൂമിൽ പോസ്റ്റിംഗ് ഉണ്ടായ സമയത്താണ് ഞാൻ അമ്മേനെ വിളിച്ചിട്ട് കരഞ്ഞിട്ടുണ്ട്. കാരണം അമ്മ ഇത്രയൊക്കെ പെയിൻ സഹിച്ചാണോ ഞങ്ങളെ പ്രസവിച്ചത്, ഞാൻ ആദ്യമായിട്ട് കാണുന്ന ഡെലിവറി അതാണല്ലോ. അപ്പോൾ സോ നമ്മൾ നമ്മളെ ലൈഫിൽ ഓരോന്ന് നമ്മൾ കടന്നു പോകുമ്പോഴാണ് നമ്മളത് മനസ്സിലാക്കുക. അത് എല്ലാ കാര്യവും കേട്ടോ, ഇപ്പോൾ എൻ്റെ കാര്യം മാത്രമല്ല, മറ്റുള്ളവരുടെ അവസ്ഥ എന്താ നമ്മൾ പുറത്തുനിന്ന് കാണുമ്പം അവർക്കിപ്പോൾ എന്താ കുഴപ്പം, ഒരു കുഴപ്പമില്ലല്ലോ നമ്മൾ ചിന്തിക്കും. പക്ഷെ അവർക്കുള്ള കുഴപ്പം അവർക്കല്ലേ അറിയത്തുള്ളൂ. സോ അതുപോലെ അപ്പം അങ്ങനെയൊക്കെയാണ് കഥ. അപ്പം എൻ്റെ ഈ ഒരു ജേർണി എന്ന് പറയുന്നതിൽ എന്നെ ഏറ്റവും കൂടുതൽ വലച്ചിട്ടുള്ളത് ഷുഗറാണ് ആൻഡ് എൻ്റെ മൈൻഡാണ്, ഓവർ തിങ്കിങ് ആണ്. ഓഫ് കോഴ്സ് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു, ഓവർ തിങ്കിങ് ചെയ്യുന്നുണ്ട്, പിന്നെ എൻ്റെ സാഹചര്യങ്ങൾ. പക്ഷെ അതൊക്കെ മൂവ് ഓൺ ചെയ്തിട്ട് ഇപ്പം ഞാനുള്ള സ്റ്റേറ്റ് എന്ന് പറയുന്നത് ഉള്ളതിൽ സന്തോഷിക്കുക, ഇല്ലാത്തതിനെക്കുറിച്ച് ആലോചിക്കാതിരിക്കുക. അതാണ് ഞാനിപ്പോൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. അല്ലാതെ ഇപ്പം ഞാൻ ഇല്ലാത്തതിനെക്കുറിച്ച് ആലോചിച്ച് സങ്കടപ്പെട്ടിട്ട് അതിൻ്റെ ബുദ്ധിമുട്ട് എൻ്റെ കുഞ്ഞ് സഹിക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇപ്പോൾ ചിന്തിക്കാറില്ല. ഞാൻ എനിക്ക് എന്താണോ ഉള്ളത് അതിൽ സന്തോഷിക്കുക, അത്ര തന്നെ. പിന്നെ നമ്മളെ കാര്യങ്ങൾ ഡെയിലി വിളിച്ച് അന്വേഷിക്കാൻ ആൾക്കാരുണ്ടാകുമ്പോൾ ആ ഒരു സന്തോഷമാണ്. വൈശാടനാണെങ്കിലും രാവിലെയും രാത്രിയും ഉച്ചയ്ക്ക് എന്ന് പറഞ്ഞ പോലെ വിളിക്കാൻ ശ്രമിക്കാറുണ്ട്. പാവം അതിൻ്റെ ഡ്യൂട്ടി ഇപ്പോൾ ഭയങ്കര ടൈം, നമുക്ക് അങ്ങനെ ടൈം തരാൻ പറ്റുന്നൊരു സാഹചര്യത്തിലല്ല ഏട്ടനുള്ളത്. പക്ഷെ ഞാനതിൽ സങ്കടപ്പെടുക, ലൈക്ക് ഞാനിപ്പോൾ കുറച്ചുകൂടി മെച്യൂർഡായി എന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ലൈക്ക് ഇപ്പോൾ ഏട്ടന് ഒരു ദിവസം, ഇപ്പോൾ വാലന്റൈൻസ് ഡേ, ഇത്രയും കാലത്തിനിടയ്ക്ക് ഒരു വാലന്റൈൻസ് ഡേക്ക് പോലും ഏട്ടൻ എനിക്ക് ഗിഫ്റ്റ് തരാതിരുന്നിട്ടില്ല, വിഷ് ചെയ്യാതിരുന്നിട്ടില്ല, ഒന്നുമില്ല. പക്ഷേ ഇത്തവണത്തെ വാലന്റൈൻസ് ഡേ അങ്ങനെയൊന്നും അല്ലായിരുന്നു. വൈശാട്ടന് 2 ദിവസമായിട്ട് തീരെ വയ്യായിരുന്നു, സിക്ക് ലീവ് എടുത്തിട്ട് റൂമിൽ കിടക്കുമായിരുന്നു. പിന്നെ വാലന്റൈൻസ് ഡേ അന്ന് ഏട്ടന് ഡ്യൂട്ടി ആയിരുന്നു. സോ വിചാരിച്ച പോലെ എപ്പോഴും എനിക്ക് മെസ്സേജ് അയക്കാനോ എനിക്കൊരു ഗിഫ്റ്റ് സെറ്റാക്കാനോ ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ സങ്കടമായിരുന്നു ഏട്ടന് ഭയങ്കരമായിട്ട്. പക്ഷേ ദൃശ്യ പണ്ടത്തെ ദൃശ്യമാണെങ്കിൽ ഏട്ടൻ എനിക്ക് ഗിഫ്റ്റ് തന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ട് കരച്ചിലൊക്കെ കരഞ്ഞ് കുറച്ച് സീനൊക്കെ ആക്കി 2 ദിവസം നിലയിൽ ഒരു ദിവസം മിണ്ടാണ്ടൊക്കെ മുഖമൊക്കെ കനിപ്പിച്ച് നടന്ന് അങ്ങനെയായിരിക്കും. പക്ഷേ ഇത്തവണ ഞാൻ അങ്ങനെയല്ലായിരുന്നു. ലൈക്ക് എനിക്കതിലൊരു സങ്കടം അങ്ങനെയല്ല എനിക്ക് തോന്നിയത്, പാവം ഏട്ടൻ ആ ഒരു അവസ്ഥ കൊണ്ടല്ലേ എന്നാണ്. സോ എനിക്ക് തോന്നിയൊരു കാര്യമാണ്, നമ്മൾ ലൈഫ് മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് നമ്മൾ കൂടുതൽ മെച്യൂർഡ് ആവും, ഒരുപാട് കാര്യങ്ങൾ അക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കും. നമ്മൾ പണ്ട് പല കാര്യത്തിനും ഇമ്പോർട്ടൻസ് കൊടുത്തത് അത് നല്ല ഇമ്പോർട്ടൻസ്, വേറെ കാര്യങ്ങൾക്കാണ് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടതെന്ന് മനസ്സിലാവും. സോ അങ്ങനെ എനിക്ക് ഒരുപാട് ചേഞ്ചസ് ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. Because ഞങ്ങളുടെ ലൈഫ് സ്റ്റാർട്ട് ചെയ്തിട്ട് കല്യാണം കഴിഞ്ഞിട്ട് 8 വർഷത്തോളമായി. അപ്പോൾ ഈ ഒരു 8 വർഷത്തിനുള്ളിൽ ഒരുപാട് കാര്യങ്ങൾ ഞാൻ പഠിച്ചു. ഇനിയും പഠിക്കാനിരിക്കുന്നു, എന്തൊക്കെ പഠിക്കാനിരിക്കുന്നു. ഇനി അടുത്തതൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവരെല്ലാം കൂടെ എന്നെ ക്രണ അപ്രയൊക്കെ വരപ്പിക്കും. പക്ഷെ എന്നാലും നമ്മൾ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനും കുറച്ചുകൂടെ മെച്യൂർഡായിട്ട് ബിഹേവ് ചെയ്യാനും കുറേ കാര്യങ്ങൾ പഠിക്കാൻ പറ്റി. ആൻഡ് നമ്മളെ ലൈഫിൽ നമുക്ക് ഇടമുള്ള ഇടത്ത് നിൽക്കുക, ഉള്ളതിൽ സന്തോഷിക്കുക, ഇല്ലാത്തതിൽ പോട്ടെ പുല്ലെന്ന് വിചാരിക്കുക, മൂവ് ഓൺ ചെയ്യുക. ഇതാണ് ഞാൻ ആകെ പഠിച്ച മെയിൻ ആയിട്ടുള്ള കാര്യം. സോ ഞാൻ അതാണ് ഇപ്പോൾ ഫോളോ ചെയ്യുന്നത്.
അത്രയേ ഉള്ളൂ. നമുക്ക് നമ്മളടുത്ത് ആർക്കൊക്കെ സ്നേഹമുണ്ടോ അതുപോലെ തിരിച്ചു കൊടുക്കുക, അത്ര തന്നെ. ആ രീതിക്ക് മുന്നോട്ട് പോവുക. സങ്കടങ്ങളുണ്ട്, ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. എന്നെ കണ്ടിട്ട് എന്നോട് എല്ലാവരും ചോദിക്കും, ചേച്ചി എങ്ങനെ ഇത്രയും ഹാപ്പി ആയിട്ടിരിക്കുന്നതെന്ന്. എടാ ആർക്കാടാ അങ്ങനെ എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റുന്നത്? ഞാൻ സങ്കടപ്പെട്ടിട്ട് അങ്ങനെ ശോകടിച്ചിരിക്കാറൊക്കെ ഉണ്ട്. പക്ഷേ അത് ഏറ്റവും കൂടുതൽ കാണാറ് ചിലപ്പം എൻ്റെ അമ്മയും വൈശാഖേട്ടനൊക്കെ ആയിരിക്കും. ഇപ്പം ഇവിടുത്തെ അമ്മയും അച്ഛനൊക്കെ കാണാറ്. ഞാൻ അവരൊക്കെ മുന്നിലിരുന്ന് മോങ്ങലുണ്ട്, ആ എന്നൊക്കെ പറഞ്ഞ് മോങ്ങലുണ്ട്. പക്ഷെ അതൊന്നും എനിക്കൊരു കുഴപ്പമില്ല. പണ്ടൊക്കെ ഞാൻ ആരും മുന്നൊന്നും കരയൂലായിരുന്നു കേട്ടോ. അശോ മോശമല്ലേ. വൈശാഖേട്ടനും അമ്മയൊക്കെ കണ്ടിട്ടുണ്ടാവുമായിരിക്കും, പക്ഷെ എല്ലാവരും മുന്നൊന്നും മോങ്ങല്ല. ഇപ്പം ഞാൻ അമ്മേൻ്റെ മുന്നിൽ നിന്നൊക്കെ ആ പറഞ്ഞു. എനിക്കിപ്പം അവരല്ലേ കൂടെയുള്ളൂ. അപ്പോൾ ലൈക്ക് ഇപ്പം അച്ഛനും അമ്മയൊക്കെ അല്ലേ. ഇപ്പം എനിക്ക് പെട്ടെന്ന് എനിക്ക് സങ്കടമൊക്കെ വന്നു കഴിഞ്ഞാൽ മുമ്പിൽ ഓരൊക്കെ ഉണ്ടാവും. അപ്പം ഞാൻ ഓരോട് പറഞ്ഞ കാര്യം അങ്ങനെയൊക്കെ അങ്ങനത്തെ ഒരു കുറേ ചേഞ്ചസ് വന്നല്ലോ. കുറേ ഈ കുറഞ്ഞൊരു കാലം കൊണ്ട് ഒരുപാട് ചേഞ്ചസ് വന്നിട്ടുള്ള ഒരാളാണ്. സോ ഈ ഒരു ജേണി എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നത് ഓഫ് കോഴ്സ് എൻ്റെ ഫാമിലി, ഇവിടുത്തെ ആണെങ്കിലും എൻ്റെ വീട്ടിലാണെങ്കിലും ഫാമിലി. ഓഫ് കോഴ്സ് എൻ്റെ അമ്മയൊക്കെ ആണെങ്കിലും ഇപ്പോൾ ഒരു ദിവസം 3 നേരമെങ്കിലും വിളിച്ചെൻ്റെ കാര്യം അന്വേഷിക്കും. അപ്പോൾ അവ ദൂരെ ആയതുകൊണ്ടുള്ള ടെൻഷൻ അമ്മയ്ക്ക് ഓഫ് കോഴ്സ് ഉണ്ട്. ഇപ്പം പത്തനംതിട്ടയാണല്ലോ, അപ്പോൾ അവിടെ നിന്ന് എപ്പോഴും വിചാരിക്കുമ്പോൾ ഓടി വരാൻ പറ്റിയിട്ടില്ലെങ്കിലും അമ്മ പറ്റുന്ന പോലെയൊക്കെ അമ്മ എനിക്ക് ചെയ്തു തരാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു തരാറുണ്ട്. അമ്മമ്മയൊക്കെ വിളിക്കാറുണ്ട്, എല്ലാവരും അതെ. അപ്പോൾ നമ്മളെ സ്നേഹിക്കുന്നവർ നമ്മൾ കൂടെ ചേർത്ത് പിടിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക എന്നുള്ള രീതിക്ക് മുന്നോട്ട് പോകണു. ആൻഡ് ഷുഗർ വില്ലൻ, അതിനെ ഞാൻ എന്ത് ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല. എത്ര ശ്രമിച്ചാലും കുറയാണ്ട് കുറയാണ്ട് കഷ്ടപ്പെടുത്തുന്നുണ്ട്. പക്ഷേ ഇനി ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയാൽ അറിയാം. പിന്നെ ഇപ്പം നമുക്ക് ബേബീനെ കിക്കൊക്കെ കിട്ടി തുടങ്ങിയിട്ടുണ്ട് ചെറുതായിട്ട്. ആശ നല്ല ചവിട്ടാണ്. പക്ഷേ ഞാനിങ്ങനെ പറയും, അല്ല ഓടിവാ തുമ്പി ഓടിവാ ചവിട്ടുന്നുണ്ടെന്ന്. മക്കൾ ഓടി വന്ന് കൈ വെക്കും. അപ്പോൾ ഈ കുഞ്ഞാവെന്ത് ചെയ്യും, ഇങ്ങനെ നിൽക്കും, അനങ്ങില്ല. എന്നിട്ട് ഇവർ കൈയെടുത്ത് പോകുമ്പോൾ പിന്നെയും ഉണ്ടാവും ചവിട്ടുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞത് ഭയങ്കര വിളവനാണെന്ന് എനിക്ക് തോന്നുന്നത്. വിളവനൊരു വിളവത്തി എന്താണ് അല്ലുവിനും തുമ്മിനും കവച്ചു വെട്ടുന്നതാണ് എനിക്ക് തോന്നുന്നതെന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ പറയാറുണ്ട്. സോ ഇപ്പം ഞാൻ ഹാപ്പിയാണ്. ഞാൻ എൻ്റെ ഹാപ്പിനെസ് നോക്കിയിട്ട് മുന്നോട്ട് പോകുന്നു, ഉള്ളതിൽ ഹാപ്പിയായിട്ട് പോകണു. പിന്നെ ഞാനിപ്പം കുറച്ച് ഡാൻസൊക്കെ ചെയ്യാൻ തുടങ്ങി. എൻ്റെ ഒരു ഫസ്റ്റ് പ്രഗ്നൻസി പോലെ കൊണ്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നു. ഫസ്റ്റ് പ്രഗ്നൻസി അങ്ങനെയായിരുന്നു, ഫുള്ള് ഡാൻസ്, യോ യോ ഭയങ്കര വൈബായിരുന്നു, വൈബ് പ്രഗ്നൻസി ആയിരുന്നു. അപ്പം നമ്മൾ ഇതും അങ്ങനെ ആക്കി എടുക്കാനുള്ള ശ്രമത്തിലാണ്. ഞാനിങ്ങനെ വെറുതെ മടി പിടിച്ച് വയ്യാന്നൊക്കെ പറഞ്ഞ് കിടക്കുന്ന പരിപാടിയൊക്കെ മാറ്റി എന്നെക്കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ഞാൻ എന്തൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ചില സമയം ശരീരം അനുവദിക്കില്ല, അപ്പോൾ അതങ്ങനെ അങ്ങോട്ട് പോയി കിടക്കും. അതല്ലാതെ ഷുഗറിനൊരു പ്രശ്നമല്ലാതെ ബാക്കി ഇപ്പം നിലവിൽ ഞാൻ എന്നെ ഓക്കെ ആക്കുന്നു, ഓക്കെ ആണെന്നല്ല ഓക്കെ ആക്കുന്നു, അത്രയൊക്കെ തന്നെയുള്ളൂ. പിന്നെന്താ, പിന്നെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ജസ്റ്റേഷണൽ ഡയബറ്റീസ് ആൻഡ് നിങ്ങളെ ഫുഡ് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഇടുമെന്ന്. ഓഫ് കോഴ്സ് ഞാൻ ചെയ്യാം കേട്ടോ. അപ്പം ഇത്രയൊക്കെയാണ് ഇപ്പം മെയിനായിട്ട് എനിക്ക് ഈ പ്രഗ്നൻസിയിൽ പറയാനുള്ളൂ. ആൻഡ് എന്താ ഈ പ്രഗ്നൻസി ഞാൻ പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞിട്ട് കുറേ കഴിഞ്ഞിട്ടാട്ടോ എല്ലാവരുടെ അടുത്തും പറഞ്ഞത്. കാരണം എനിക്ക് മുന്നേ ഒരു അനുഭവം ഉള്ളതുകൊണ്ട് കുറച്ച് കഴിഞ്ഞിട്ടാണ് പറഞ്ഞത്. ആദ്യം തൊട്ടേ എല്ലാവരുടെ അടുത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ റിവീൽ ചെയ്തപ്പോഴാണ് കുറേ പേര് അറിഞ്ഞത്. പിന്നെ ചില ആൾക്കാർ എന്നെ കണ്ടിട്ട് നിനക്കെന്തോ ഒരു പക്ഷേ ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ ആൾക്കാരുണ്ടായിരുന്നു. പക്ഷെ അവരുടെ അടുത്തൊക്കെ ഞാൻ നൈസായിട്ട് സ്കിപ്പായി. അങ്ങനെ കുറച്ച് പേർക്കൊക്കെ അറിയാമെന്നല്ലാതെ വേറെ ആർക്കൊന്നും അറിയില്ലായിരുന്നു. പിന്നെ കുറേ കഴിഞ്ഞ് ഞാൻ റിവീൽ ചെയ്തപ്പോഴാണ് എല്ലാവരും അറിഞ്ഞത്. വൈശാഖേട്ടൻ്റെ ഫ്രണ്ടെന്നെ ചോദിച്ചു, എടാ നിൻ്റെ ഭാര്യയ്ക്ക് എന്താ വയറ് കുറയാത്തത്, ഇടയ്ക്ക് നന്നായി മെലിഞ്ഞിരുന്നല്ലോ എന്ന്.
ഗ്യാപ്പ് തന്നില്ല. ഇതൂടെ കഴിഞ്ഞിട്ട് വേണം സെറ്റാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ ഈ പ്രഗ്നൻസി അങ്ങനെയൊക്കെയാണ്. പിന്നെ ഓവറായിട്ട് ഞാൻ പ്ലാനിങ് ഒന്നും ചെയ്യുന്നില്ല. ലൈക്ക് ഇപ്പോൾ ഫ്യൂച്ചറിൽ അത് ചെയ്യണം, ഇത് ചെയ്യണം, ലൈക്ക് നമ്മുടെ പ്രഗ്നൻസിയിൽ ഇത് ചെയ്യണം, അങ്ങനെ ഒന്നും ഞാൻ ഈ നിമിഷം വരെ ഞാൻ പ്ലാൻ ചെയ്യുന്നില്ല. Because എനിക്ക് പേടിയാണ്. അപ്പം അതാണ് ഞാൻ അങ്ങനെയൊന്നും ചെയ്യാറില്ല. പിന്നെ ഞാൻ പ്രാവശ്യം KMCT ഹോസ്പിറ്റലിലാണ്, നസീമ ഡോക്ടറാണ്. ഓഫ് കോഴ്സ് അതുകൊണ്ട് എനിക്കൊരു സമാധാനമുണ്ട്. ഡോക്ടറെ കാണുമ്പോൾ തന്നെ എനിക്കൊരു സമാധാനമുണ്ട്, ഒരു വൈബാണ് ഡോക്ടർ. അപ്പോൾ ലൈക്ക് KMCT ഇവിടെ അടുത്തായതുകൊണ്ട് ഇനിയിപ്പം ഡെലിവറിയുടെ സമയമാകുമ്പം അമ്മയും അമ്മമ്മയൊക്കെ വരും എന്നാണ് എൻ്റെ പ്രതീക്ഷ. അമ്മ വരും എന്തായാലും, അമ്മമ്മയ്ക്കും വരണമെന്നുണ്ട്. വീടിൻ്റെ കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടാണെന്നാലും അമ്മ, കാരണം അമ്മമ്മയ്ക്ക് അവിടെ വീടൊക്കെ ഇട്ടെറിഞ്ഞ് പോരണ്ടേ, കുരങ്ങൻ്റെ ശല്യമൊക്കെ ഭയങ്കരമായിട്ടുണ്ട് അത്രേ. അപ്പം അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്. എന്നാലും അമ്മമ്മയും കുറച്ച് ദിവസമൊക്കെ വന്ന് നിൽക്കും. പിന്നെ ഇവിടെ എല്ലാവരും ഉണ്ടല്ലോ. അങ്ങനെയൊക്കെയാണ് ഞാൻ വിചാരിക്കുന്നത്. അതൊക്കെയാണ് എൻ്റെ പ്ലാൻ. അതല്ലാത്ത വേറെ പ്ലാനിങ്സ് ഒന്നുമില്ല. പിന്നെ അല്ലു ഇവിടെ ആൺകുട്ടിയാണെന്നും തുമ്പി പെൺകുട്ടിയാണ് കുമ്പയിലുള്ളതെന്നും പറഞ്ഞ് നടക്കുന്നുണ്ട്. ഒരാൾക്ക് അനിയനും ഒരാൾക്ക് അനിയത്തിയാണ് വേണ്ടത്. ഇനി ആരാണെങ്കിലും I am happy. Healthy ആയിട്ടുള്ള ബേബിനെ കിട്ടണമെന്ന് മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ, ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ. പിന്നെ വൈശാഖേട്ടൻ ഡെലിവറിക്ക് വരും എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ മനുഷ്യൻ പറഞ്ഞത് സത്യമാണെങ്കിൽ ഈ ഡെലിവറി ഇതാണ് എൻ്റെ, എന്താ പറയുക, ഇതാണ് എൻ്റെ ഒരു ആഗ്രഹം. Because ഇതോടെ കഴിഞ്ഞിട്ട് ഞാൻ പരിപാടി നിർത്തി. പിന്നെ എനിക്ക് ഇനിയൊരു കുട്ടീനെ പ്രസവത്തിന് എൻ്റെ കെട്ടിയോൻ്റെ കൂടെ ഉണ്ടാവും എന്നുള്ള വിചാരിക്കാമല്ലോ. അതുകൊണ്ട് ഈ ഡെലിവറിക്കെങ്കിലും എൻ്റെ കെട്ടിയോൻ വരുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞാനും എൻ്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞും. അയ്യോ, കുഞ്ഞിനെന്താ അറിയാനല്ലേ, അതിനച്ഛനൊന്നും അറിയില്ല, അതിന് അമ്മേനല്ലേ അറിയുള്ളൂ. അങ്ങനെയൊക്കെയാണ് എൻ്റെ കാര്യങ്ങൾ. അപ്പോൾ എൻ്റെ പ്രഗ്നൻസി ജേർണി ഇങ്ങനെയൊക്കെയാണ്. നിങ്ങളെ ബോറടിപ്പിക്കാതെ ഞാൻ പറഞ്ഞെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം. ഓക്കെ, പിന്നെ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും ചേഞ്ചസ് വരുത്തണമെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് നിങ്ങൾ പറയും, നമുക്ക് നോക്കാം, നല്ല കാര്യമാണെങ്കിൽ. ഓക്കെ <laughs> ഓക്കെ അപ്പോൾ നിങ്ങളും പ്രാർത്ഥിക്കും ഹെൽത്തി ആയിട്ടുള്ള ബേബിനെ കിട്ടാൻ, എൻ്റെ ഷുഗർ കുറയാൻ. ഷുഗറിൻ്റെ വീഡിയോ ഞാൻ പിന്നെ ഇടാം കേട്ടോ. അപ്പോൾ അതൊക്കെ തന്നെയുള്ളൂ. I am happy guys. നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കും. ഇതല്ല പൊളിക്കാം നമുക്ക്. സെറ്റ്. ബൈ.